Welcome back to our YouTube channel. Guys, പാച്ചുബനാണ് ആക്കി തന്നു വന്നേ. നമ്മളെ നാട്ടിലെ സ്റ്റേഷനിൽ ഇവിടുന്നാണ് ഒരു KSRTC നിർത്തുക. അപ്പോൾ നമ്മൾ പോയി നോക്കാം. ഒരു ബസ് നായി കജ്ജട്ടിട്ട് നിർത്തിയില്ല. പക്ഷേ എന്തായാലും നമുക്ക് നോക്കുക. പിന്നെ ഇതാണ് നമ്മളെ ലഗേജ്. ലഗേജ് മൊത്തത്തിൽ നമ്മളെ ക്യാപ്പ് സാധനം, പിന്നെ അങ്ങനെ മൊത്തത്തിൽ വ്യൂ ഇതാ ഇങ്ങനെയാണ്. ഇനി അടുത്ത നമ്മളെ ഒക്കെ സർക്കാരിന്റെ വണ്ടിയിലുള്ള യാത്രയാണ്. അല്ലേലും ഇതാണ് സുഖം, സ്മൂത്തും. പഠിച്ചോനി അൽഹംദുലില്ലാ ഖൈറാക്കണം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ സുബ്ഹാന സഖർനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ മുൻഖലിബൂൻ. ഇപ്പോൾ സെറ്റ് ആക്കണം, ഓൺ ആക്കണം, ട്രിപ്പ് മൂഡ് കുമാറാക്കണം. എങ്ങോട്ട് അങ്ങനെ ഇപ്പൊ നമ്മള് KSRTC കയറി. ഇനി നേരെ ഒലവക്കോട് സ്റ്റേഷനിൽ ഇറങ്ങി 1 മണിക്ക് കറക്റ്റ് 2 മണിക്കാണ് ട്രെയിന്. ബാക്കി നമ്മൾ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ എത്തിയിട്ട് വ്യക്തമായിട്ട് ഞാൻ ഓരോന്ന് ഓരോന്ന് വഴിയായിട്ട് നമ്മൾ ചെയ്ത് നോക്കാം. വെള്ളത്തിന് കുടിച്ചാൽ നല്ല ദാഹിച്ചിട്ടുണ്ട്. പെരീന്നിറങ്ങി പെട്ടെന്ന് ചാടിപ്പടന്ന് ഇറങ്ങിയതാണ്. അതല്ലെങ്കിൽ എല്ലാ ട്രിപ്പും അങ്ങനെ തന്നെയാണ്, ചാടിപ്പടഞ്ഞ് പെട്ടെന്ന് ഇറങ്ങലാണ്. മുടി നല്ല പാറുന്നുണ്ട്, മുടി കെട്ടണം. ഇപ്പം എന്തായാലും സെറ്റ് ചെയ്യാം ഫുള്ള്. ഇതാണ് നമ്മളെ ബാഗുകൾ. ഗൈസ്, അങ്ങനെ പാലക്കാട് റെയിൽവേയിലെത്തി. ഇനി നമുക്ക് നേരെ പോകാം, ടിക്കറ്റ് എടുക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ ഇതാണ് സംഭവം. നൈസാണ്. ടിക്കറ്റിന് എത്ര നോക്കാം. പിന്നെയുള്ള പരിപാടി അവിടെ വെച്ചിട്ടേ ട്രെയിന് ഇനിയുണ്ട് ഒരു 1.5 മണിക്കൂർ. എന്തെങ്കിലുമൊക്കെ ഒരു ബുക്ക് എടുത്തിരുന്നെങ്കിൽ നൈസായിരുന്നു. പക്ഷെ എടുത്തില്ലടോ. ഓ ഗൈസ്, അങ്ങനെ ഷൂവിൻ്റെ ലൈസ് കഴിഞ്ഞല്ലോ. അങ്ങനെ ക്യാഷ് എടുത്തു. നമ്മളെ പാലക്കാട് അടുത്ത് തന്നെ ഒരു ഇതുണ്ട്, ATM counter. ഓ ഓ നല്ല ചൂടില്ലേ, തളച്ച് പൊന്താണ്. ഗോരഖ്പൂർക്ക് ഈ ട്രെയിൻ പോണില്ല. എന്നെന്തോ അതിന്റെ തൊട്ട് മുന്നേ 2 സ്റ്റോപ്പ് മുന്നേറ്റ് ചവിട്ടുന്നുണ്ട്. പടച്ചോനറിയുന്ന എന്തൊക്കെ വള്ളികളാ വരുന്നേ. എന്തായാലും നമ്മൾ ഗോരഖ്പൂർക്ക് പിടിക്കും, ട്രെയിന് കയറിയേ പറ്റുള്ളൂ. ചീന് നാറുന്നുണ്ട് മൊത്തത്തിൽ.
എന്തായാലും ട്രെയിൻ കയറുന്നത് നോക്കാം. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു. നമ്മൾ പ്ലാറ്റ്ഫോം 4 കൂടി ഇങ്ങനെ നടക്കുക. ഞാൻ ആദ്യമായിട്ടാണ് കേരളത്തിൽ നമ്മളെ കേരളത്തിൽ ഇപ്പോൾ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടുതൽ ബംഗാളികളെ കാണണമെങ്കിൽ ഈ ട്രെയിൻ വരുന്നിടത്ത് നിന്നാൽ മതി. കാരണം അത്രക്ക് ലോങ് ഉണ്ട്. എന്തായാലും പ്ലാറ്റ്ഫോമിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. നമുക്കിനി ട്രെയിനിൽ കുറെ ബംഗാളീസിനെ കിട്ടുന്ന നൈസാണ്. ഇപ്പൊ തന്നെ കാണുന്നുണ്ട് ബംഗാളികളൊക്കെ മുഖം കാണുമ്പോൾ ഓർമ്മയുള്ള പോലെ. അല്ലെങ്കിൽ ഈ ചരക്ക് ഇതിലങ്ങോട്ട് കയറിയിട്ടേ അതിൻ്റെ മേലെ കയറി നിന്നിട്ട് ഒരു അഡ്വഞ്ചർ മോഡ് പിടിച്ച നൈസാണ്. പക്ഷെ ഇതിലൊക്കെ എവിടെ പിടിച്ചു വെക്കാന്ന് അടച്ചോനറിയാം. അവൻ്റെ കണ്ണട കണ്ട് ലുക്കാണ് എല്ലാവരും ലുക്ക് ഫോക്കസ് ചെയ്യുന്ന ടീംസാണ് ഇവര്. അതായത് നമുക്ക് ആ തലക്കൊക്കെ നടന്നു നോക്കാം. ട്രെയിൻ എവിടുന്ന വരിക, ഏത് ഇതിന്റെ ബാക്കിലാണ് 4 ബോഗിയുള്ളത്. ഞാൻ നല്ല തണുത്തള്ളം കുടിച്ചു. കുടിവെക്കുന്ന വെള്ളം ആര് കുടിച്ചണാളാ. ട്രെയിനിൽ കയറി മൊത്തത്തിൽ ഇതാണ് ഒരു ഫസ്റ്റ് തന്നെ 4 ബോഗിയാണ്. അതുകൊണ്ട് മേലെ കയറി ഇതൊക്കെ തമിഴ്നാട്ടിലേക്കുള്ള ടീം. ഇത് ചെറിയൊരു ബോഗിയാണ്. മൊത്തത്തില് നൈസാണ്. നമ്മളെ വേഗത. ഇനി 2 ദിവസം ഈ പാറ്റൻ ടാങ്കില്. നടക്കണം. ആ മുട്ടല്ലേ, ഈ കരിമുട്ട ഓനെ അവിടെ കയറാനുള്ള പ്രശ്നമായിരുന്നു. അപ്പൊ ഗൈസ്, നേപ്പാൾ യാത്രയുടെ ഫസ്റ്റ് യുദ്ധങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒരു ചെറിയ പൊട്ടലുകൾ ഇവിടെ ഓൻ കാട്ടിക്കൂട്ടിയത് എന്തൊക്കെ പറയണ്ടത്. ഹിന്ദുസ്ഥാൻ ഇത് ഇന്ത്യയാണ്, ഇവിടെ കളിച്ചാ നിക്കണ്ട ചള്ള പൊട്ടുന്നൊക്കെയാണ്. നമുക്കെന്തായാലും കണ്ടോക്ക ബാക്കി സ്ഥലം കിട്ടാൻ നായ്ക്കള് ചിലപ്പോ നമ്മളെ തല വരെ എടുക്കും. രാത്രി ഉറങ്ങുമ്പോ നോക്കണം. ആ മുട്ടക്ക് സ്ഥലം ആരെങ്കിലും കൊടുത്തോളി. എന്നാ ഓ ഇപ്പം ഇവിടെ തിരുമ്പലൊക്കെ തുടങ്ങി. എന്തായാലും നമുക്ക് കണ്ടു
ആ.
മൊത്തം വ്യൂ. നമ്മളിവിടെ ഇങ്ങനെ കിടക്കാം. നമുക്കിവിടെ VIP സീറ്റല്ലേ. നമ്മളെ വേറെ സീന് പുതിയ അടുത്ത് ഇറങ്ങിക്കണോ. അപ്പൊ എനിക്ക് സീറ്റ് കൊടുക്കണം. ബലെ, അതായത് കഴിഞ്ഞ കുറച്ച് മുമ്പ് കയറിയവനാണ്. ഓൻ ഇപ്പൊ അവിടെ കിടന്നു. ഇനി ഓനെ തരുത്താൻ വേണ്ടിയിട്ട് പുതിയ പടയാളി. ഇതിന്റെ ഉള്ളത്തുള്ള ഒരു ഗുമ്മതാണ് നമ്മളെ ഭായി. ഉത്തരാഖണ്ഡ് തന്നെയാണ്. അങ്ങനെ നൈസാണ് പിന്നെ. എന്തെങ്കിലുമൊക്കെ പഠിച്ചണം, കിടക്കണം. പള്ളറക്കാൻ കുറച്ച് എന്തൊക്കെയാ തിന്ന് കൂട്ടിക്കണം. ഇനി രാവിലെ കാണാം. അപ്പം ഇന്നത്തെ ഇത്തരമുള്ളൂ. ഓക്കെ, അപ്പോൾ സി you soon. നാളെ കാണാം.